India കളിക്കാൻ എളുപ്പമാണ്, പക്ഷേ അവിടെ സ്റ്റാൻഡ് ചെയ്യാൻ ഒരു 18 കൊല്ലം സ്റ്റാൻഡ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതാണ് ശ്രീജേഷ് ചെയ്തത്. ശ്രീജേഷിൻ്റെ ഏറ്റവും വലിയൊരു വിജയം എന്ന് പറഞ്ഞാൽ, നമുക്ക് ഇന്ത്യൻ ടീമിൽ എപ്പോൾ വേണമെങ്കിൽ കയറിപ്പോൾ ഒരു സ്റ്റേറ്റ് കളിച്ച് കഴിഞ്ഞാൽ ഇന്ത്യൻ ക്യാമ്പിലൊക്കെ കിട്ടും. പക്ഷേ ഈ 18 കൊല്ലം ഒരേമാതിരി ഗോൾ കീപ്പറായി നിൽക്കാന്ന് പറഞ്ഞാൽ അതിപ്പം ഇനി ഒരാൾ ഇന്ത്യയിൽ നിന്നുണ്ടാവില്ല, കേരളത്തിൽ നിന്നുണ്ടല്ലോ, എവിടെ നിന്നുണ്ടാവില്ല, ശ്രീജേഷ് മാത്രം ഉണ്ടാവുള്ളൂ. കാരണം ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു ജോലിയാണ് ഫുട്ബോളായാലും ഹോക്കി ആയാലും ഗോൾ കീപ്പേഴ്സിന് ഏറ്റവും തലവേദനയാണ്. എല്ലാവരുടെയും ഒപ്പം കൊണ്ട് നടക്കാന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യം തന്നെയാണ്. കാരണം അവരെ ഏറ്റവും അധികം സപ്പോർട്ട് ചെയ്യുക, അങ്ങനൊരു സപ്പോർട്ട് എനിക്ക് മമ്മൂക്ക തന്നിട്ടുണ്ട്. ഗ്രേറ്റ് ഫാദറിൽ ഞാൻ അഭിനയിക്കുന്ന സമയത്ത് മമ്മൂക്ക എന്നെ കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോകുന്ന സീനുണ്ട്. കൊണ്ടുപോകുമ്പോൾ ഞാൻ മുന്നിലൊരു ക്യാമറ, ഇവിടുന്ന് ഒരു ക്യാമറ, 70 കിലോമീറ്റർ സ്പീഡോടെ ഓഫ് റോഡോടെ പോകാൻ പറഞ്ഞു ആ ഒരു ഡയറക്ടർ. ഞാൻ ആദ്യം ചെന്ന് കയറിയിരുന്നിട്ട് ഞാനിങ്ങനെ നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും, ഇതിപ്പോൾ എങ്ങനെ ഈ വണ്ടി ഓടിക്കുക ഞാൻ അങ്ങനെ നോക്കി. അപ്പോൾ മമ്മൂക്കാന്ന് പറഞ്ഞാൽ മമ്മൂക്കൊക്കെ അറിയാം, ഷുമേക്കളാണല്ലോ വണ്ടി ഓടിക്കണേലേ. അപ്പോൾ മമ്മൂക്ക വന്ന് കയറിയിരുന്നു. അതാണ് പറഞ്ഞത് കോൺഫിഡൻസ് തരാമെന്ന് പറഞ്ഞു. കയറിയിരുന്നിട്ട് പറഞ്ഞു, വിജയൻ ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ ഓടിക്കാൻ. അപ്പോൾ എനിക്ക് ധൈര്യമായി. കാരണം അവിടെ വെച്ചിട്ട് വേറെ എന്തെങ്കിലും പറഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് പോയേനെ. പക്ഷെ ആ ഒരു സപ്പോർട്ട്, ആ ഒരു അപ്പം എനിക്ക് മനസ്സിലായി, മമ്മൂക്കയ്ക്ക് മനസ്സിലായി ഒരു ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ് ആ വണ്ടി ഓടിക്കാൻ. മമ്മൂക്ക പോലൊരാൾ പറയാന്നുണ്ടെങ്കിൽ വണ്ടി ഓടിക്കുന്നതിൻ്റെ ഷുമൈക്കിളാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര കോൺഫിഡൻസായി. അതാണ് ശ്രീജേഷ് കൊടുത്ത കോൺഫിഡൻസാണ് നമ്മുടെ ഇന്ത്യൻ പ്ലെയേഴ്സിന് ഇത്രയും. ശ്രീജേഷിൻ്റെ വീട്ടിലൊക്കെ ഞാൻ പോയിട്ടുള്ളതാണ്. എൻ്റെ ഒരു ബ്രദറാണ്, അച്ഛനും അമ്മയൊക്കെ ഉണ്ട്. അച്ഛൻ്റെ നല്ലൊരു ഫ്രണ്ടും, ഇവൻ ബ്രദർ, അച്ഛൻ നല്ല ഫ്രണ്ടാണ് എൻ്റെ. അപ്പോൾ ഇവിടെ കൈരളി പോലുള്ള ഇങ്ങനത്തുള്ള ഞങ്ങളുടെയൊക്കെ ഏറ്റവും വലിയ സന്തോഷം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ സാർ ഇങ്ങനെയൊക്കെ ഓരോ സ്വീകരണം കൊടുക്കണതാണ്. ഇത്രയും അച്ചീവ് ചെയ്ത് വന്നിട്ട് ഇന്ത്യൻ ടീമിൽ ഇത്ര അച്ചീവ് വന്നിട്ട് ഇങ്ങനത്തെ സ്വീകരണമൊക്കെ കിട്ടുമ്പോഴാണ് ഞങ്ങളൊക്കെ എന്തെങ്കിലും ആണെന്ന് ഞങ്ങൾക്കൊരു തോന്നലുണ്ടാവുക. കാരണം നമ്മളെ ഇവർ കറക്റ്റായിട്ട് നോക്കുന്നുണ്ടല്ലോ, നമ്മളെ ഇത്രയും ബുദ്ധിമുട്ടി കളിച്ചു വരുമ്പോൾ ഒരു സ്വീകരണം അല്ല അറ്റ്ലീസ്റ്റ് രണ്ട് നല്ല വാക്ക് പറയുമ്പോഴാണ് നമുക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാവുന്നത്. ശ്രീജേഷിന് ഇനിയും ഞാൻ പറഞ്ഞു, ശ്രീജേഷ് ഇന്ത്യൻ ടീമിൻ്റെ നാഷണൽ സീനിയർ ടീമിൻ്റെ ഹോക്കിയുടെ കോച്ചായിട്ട് വന്നിട്ട് ഇതേപോലത്തെ ഒളിമ്പിക്സ് മെഡൽ എന്തായാലും മേടിക്കുമെന്ന് നല്ല വിശ്വാസമുണ്ട്. എല്ലാവിധ ആശംസകളും ശ്രീജേഷിന്. Thank you, thank you very much.